കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയ കഥ വായിച്ചു. ആ കഥ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് കഥ ഇങ്ങനെയാണ്. അടുത്ത സമയത്ത് വിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ ഭാര്യ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് അടുക്കളയിൽ നിൽക്കുക. അപ്പോൾ പീസ് ചെയ്ത് കൊണ്ടുവന്ന ബീഫിൽ നിന്നും ബീഫിൻ്റെ കഷ്ണങ്ങളിൽ ഓരോ കഷ്ണവും എടുത്ത് അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് അത് പാത്രത്തിലേക്ക് ഇടുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ അയാൾക്കൊരു കൗതുകം തോന്നി. അയാൾ ഭാര്യയോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ബീഫിനെ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ മറുപടി പറഞ്ഞു, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കേണ്ടത്, എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾ നേരെ ഭാര്യയുടെ അമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മയോട് ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ബീഫിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്യുന്നത്? അപ്പോൾ അമ്മ പറഞ്ഞു, അങ്ങനെയാണ് മോനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കേണ്ടത്, ഇത് എൻ്റെ അമ്മയിൽ നിന്ന് ഞാൻ കണ്ടു പഠിച്ചതാണ്, അമ്മ എന്നെ പഠിപ്പിച്ചതാണ്. അപ്പം മുത്തശ്ശി വീട്ടിലുണ്ട്. ഇയാൾ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ മുത്തശ്ശിയോട് ചോദിച്ചു ഇതുപോലെ തന്നെ. അപ്പോൾ മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് പണ്ടത്തെ കാലത്ത് ഞങ്ങൾ വലിയ സാമ്പത്തികമൊന്നും ഉള്ളവരായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല. അപ്പം ഞങ്ങൾക്ക് ബീഫ് റോസ്റ്റ് ചെയ്യാനായിട്ടൊരു ചെറിയ പാനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ ബീഫിൻ്റെ കഷ്ണങ്ങളിങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഇടുമായിരുന്നു. അപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലായി. മുത്തശ്ശി ചെയ്തിരുന്ന കാര്യം അതൊരു ലോജിക്കോട് കൂടിയാണ് മുത്തശ്ശി ചെയ്തിരുന്നത്. പാത്രത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടി അത് കട്ട് ചെയ്തിട്ടിരുന്നു. അത് കണ്ട് മകള് പഠിച്ചു. എന്താണെന്നൊന്നും ചിന്തിക്കാതെ എന്തിനു വേണ്ടിയാണ് മുത്തശ്ശി അത് ചെയ്തിരുന്നതെന്ന് നോക്കാതെ തന്നെ മകളത് തന്നെ ചെയ്യുന്നു. മകളുടെ മകളും ആ അമ്മ ചെയ്തത് തന്നെ വീണ്ടും ചെയ്യുന്നു. ഇതൊരു ചെറിയ കഥയാണ്, രസകരമായിട്ടാരോ ഉണ്ടാക്കിയെടുത്ത ഒരു കഥയാണെങ്കിലും ഇതിനകത്ത് വലിയൊരു സത്യമുണ്ട്. പലപ്പോഴും ഇതുപോലെയല്ലേ നമ്മൾ അന്ധമായിട്ട് ചില കാര്യങ്ങൾ ഒരു തലമുറയിൽ നിന്നും മറ്റൊരു തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതിൻ്റെ ലോജിക്ക് എന്താണ് അതൊന്നും ചിന്തിക്കാതെയാണ് നമ്മൾ അത് അനുകരിക്കുന്നത്. ചെറുപ്പകാലം മുതൽ നമ്മളറിയാതെ നമ്മുടെ മനസ്സിനെ മറ്റുള്ളവരാണ് നിയന്ത്രിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ കുടുംബത്തിലെ മാതാപിതാക്കളും മുതിർന്ന ആൾക്കാരും ഓരോ കാര്യങ്ങൾ പറഞ്ഞും ഒക്കെ അവരെ കൊണ്ട് ചെയ്യിക്കും. അപ്പോൾ അവർക്കറിയില്ല അതെന്താണ് എന്നറിയാതെ തന്നെ അന്ന് ചോദിക്കാനൊന്നും അവർക്ക് രക്ഷയില്ലല്ലോ. അപ്പോൾ അവരതുപോലെ അന്ധമായിട്ട് അനുസരിക്കും. അത് കഴിഞ്ഞ് സ്കൂളിലേക്ക് വിടും. സ്കൂളിലേക്ക് വിടുമ്പോൾ അവിടെ അധ്യാപകരുണ്ട്. അവരാണ് പിന്നെ ഇവരുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ അത് അതേപടി അനുസരിക്കും. അതൊക്കെ കഴിഞ്ഞ് അവർ സമൂഹത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ സമൂഹം അത് കുറേ കാര്യങ്ങൾ അവരെ മനസ്സിനെ നിയന്ത്രിക്കത്തക്ക രീതിയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു വച്ചിട്ടുണ്ട്. സമൂഹം ഓരോ വ്യക്തിക്കും പിന്തുടരാനുള്ളൊരു തിരക്കഥ ഒരുക്കി വയ്ക്കും. ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ്. സമൂഹം മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്ന മതങ്ങൾ, മാധ്യമങ്ങൾ, പരസ്യങ്ങൾ, ഇതൊക്കെ നമ്മളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്, മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ സോഷ്യൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചിന്തിക്കണം, ആരായി തീരണം, എന്ത് വിശ്വസിക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും സമൂഹം നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. നാം മറ്റുള്ളവർ ചെയ്യുന്നതിനെ നമ്മൾ ചോദ്യങ്ങളൊന്നും കൂടാതെ അന്ധമായിട്ട് അനുകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എൽ ഇനിയും സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എല്ലാവരും ഒരേപോലെ മറ്റൊരാൾ ചെയ്തതുപോലെ തന്നെ ചെയ്യണം, ഇതാണ് നിയമം എന്നൊരു അലിഖിത നിയമം അവിടെ ഉണ്ടാക്കി വയ്ക്കുന്നു. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ ആകാൻ താല്പര്യം കഴിയില്ല. കാരണം ആളുകളുടെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, കഴിവുകൾ ഇതൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ ആളുകൾ വ്യത്യസ്തരായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത സമയത്ത് മരണ കാശ്മീരിൽ മരണപ്പെട്ട ഒരു പിതാവ്, മക്കളും അച്ഛനും അമ്മയും എല്ലാം കൂടെ ടൂറ് പോയതാണ്. അവിടെ വെച്ച് ഈ യുദ്ധത്തിൽ, ആക്രമണത്തിൽ കാശ്മീരിൽ വെച്ച് പിതാവ് മരണപ്പെട്ടു. അപ്പോൾ അവർ വളരെ മിടുക്കിയായിട്ടുള്ള ഒരു മോളായിരുന്നു. അവിടെ വെച്ച് അത് അമ്മയെ അറിയിക്കാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്ത് നാട്ടിൽ വന്നപ്പോൾ പത്രക്കാരോട് അല്ലെങ്കിൽ മീഡിയയോട് അവർ സംസാരിക്കുകയാണ്. അപ്പം നല്ല കോൺഫിഡൻ്റായിട്ട് ആ കുട്ടി ആ സമയത്തും സംസാരിക്കുന്നു. അതിനുമെതിരായിട്ട് ആൾക്കാർ പ്രതികരിച്ചു. കാരണം അവൾക്കൊരു വിഷമവും ഇല്ല, അവൾ ആ സമയത്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ആ സമയത്ത് അത്രയും ഇതായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ സമൂഹം അവളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്താണ്? കരഞ്ഞ് വിളിച്ച് ബഹളം ഉണ്ടാക്കി സംസാരിക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു. അതിനെതിരായിട്ടാണ് അവൾ ചെയ്തത്. അപ്പോൾ ആൾക്കാർക്ക് ഇറിറ്റേഷൻ. അപ്പോൾ സമൂഹം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ആൾക്കാർ തൻ്റേടികളാവും, അഹങ്കാരികളാവും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം സൈബർ ആക്രമണം നേരിട്ടിട്ടുള്ള ഒരു ഒരു പെൺകുട്ടിയുണ്ട്. അതിൻ്റെ ഭർത്താവ് ഒരു കലാകാരനായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ അദ്ദേഹം മരിച്ചു. രണ്ട് കുട്ടികളെ വളർത്താൻ വേണ്ടി അവൾ തിരഞ്ഞെടുത്ത തൊഴിൽ അഭിനയമായിരുന്നു. അതിനെ ആളുകൾ വിമർശിക്കുകയാണ്. അപ്പം സമൂഹം പറഞ്ഞിട്ടുള്ള ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ആ ഒരു ഗ്ലാമർ അവൾക്കില്ല എന്നുള്ളതാണ് ആളുകൾ കണ്ടെത്തിയത്, സമൂഹം കണ്ടെത്തിയത്. നീ അങ്ങനെയുള്ളവൾ അഭിനയിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു തൊഴിലുകളേക്കാൾ അവർക്ക് താല്പര്യം അവരുടെ ഭർത്താവ് കലാകാരനായതുകൊണ്ടായിരിക്കാം അവർക്ക് അതിനോടൊരു താല്പര്യം വന്നു. അവരതിൽ ഷോർട്ട് ഫിലിമിലുമൊക്കെ അഭിനയിക്കാൻ തുടങ്ങി മക്കളെ വളർത്താൻ വേണ്ടി. അപ്പോൾ സമൂഹം അങ്ങനെയല്ല പ്രതീക്ഷിക്കുന്നത്. നീ ഭർത്താവ് മരിച്ചവളാണ്, നിനക്ക് കൂടുതൽ സൗന്ദര്യമൊന്നുമില്ല, നീ മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം. അപ്പോൾ അവർ വ്യത്യസ്തമായ ഒരു തൊഴിൽ തിരഞ്ഞെടുത്തപ്പം അതിന് ക്രിറ്റിസിസം. അപ്പോൾ ഇതാണ് സോഷ്യൽ കണ്ടീഷനിങ്, മനസ്സിലായോ? അതുപോലെ ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീകൾ, ഡിവോഴ്സ്ഡ് ആയതോ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടതോ ആയൊരു സ്ത്രീകൾ കോൺഫിഡൻ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നു, മറ്റു ആളുകളുമായിട്ട് പുരുഷന്മാരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ സമൂഹത്തിന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതാണ് സോഷ്യൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാരെങ്കിലും ലംഘിച്ചാൽ അവരേറ്റവും തൻ്റേടി, അഹങ്കാരി എന്നൊക്കെയുള്ള പേര് കിട്ടും. അപ്പോൾ സമൂഹം നമ്മളെ നല്ല രീതിയിൽ സത്യമെന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന പല കാര്യങ്ങളും നമ്മളെ പുറകോട്ട് വലിക്കുന്നതാണ്, നമ്മളെ മുന്നോട്ട് നയിക്കുന്നതല്ല. സമൂഹം നമ്മുടെ ആവശ്യങ്ങൾക്കോ നമ്മുടെ സന്തോഷങ്ങൾക്കോ ഒന്നും ഒരു പരിഗണന കൊടുക്കുന്നില്ല. പക്ഷെ അത് നമ്മൾ കണ്ടെത്തണം. അതുപോലെ നമ്മളെ കണ്ടീഷൻ ചെയ്യുന്നതിൽ നമ്മൾ കാണുന്ന ടി വി ഷോയെ, അത് ടി വി ഷോസ്, അതുപോലെ തന്നെ സിനിമകൾ, ഇതൊക്കെ നല്ല സ്വാധീനം നമ്മുടെ ചിന്തകളെയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ വിശ്വാസങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ നമ്മളിന്ന് പത്രം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ന്യൂസുകളാണ് കാണുന്നത്. പരസ്യങ്ങൾ ഒരുപാടുണ്ട്, അതിൻ്റെ കൂടെ ഒത്തിരി നെഗറ്റീവ് ന്യൂസുകൾ. ആ പല വാർത്തകളും നമ്മളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ ലോകത്തെക്കുറിച്ച് ഒരു തെറ്റായ ചിന്ത ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് തരുന്നതുമാണ്. അപ്പം വാർത്തകൾക്കും മീഡിയയ്ക്കും ഒക്കെ നമ്മളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തെ അനുകരിക്കാനുള്ള ഒരു പ്രവണത, ഇപ്പം യൂട്യൂബിലൊക്കെ ഒത്തിരി റീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ നല്ലതാണ്. കാരണം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒന്നിച്ച് സന്തോഷമായിട്ട് ആടിപ്പാടി നടക്കുന്നത്, അമ്മായിയമ്മ മരുമകൾ വളരെ സന്തോഷത്തോടെ ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്നു, ഒന്നിച്ച് കുക്ക് ചെയ്യുന്നു, ഇതൊക്കെ റീൽസിൽ വരുന്നതാണ്. അപ്പം ഈ റീൽസ് കാണുമ്പോൾ, അപ്പം സോഷ്യൽ കണ്ടീഷനിങ് എപ്പോഴും മോശമൊന്നുമല്ല, നമുക്കൊത്തിരി സഹായകരമാണ്, അതേസമയം നമ്മളെ പുറകോട്ട് വലിക്കുന്നതുമാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇങ്ങനെയുള്ള റീൽസ് കാണുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലും അതുപോലെ ആകണം, ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ അത് ഓക്കെയാണ്. ഇല്ലാതെ ഓ അവരൊക്കെ എത്ര സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, നമുക്കൊന്നും ഇതില്ല, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യ ഇങ്ങനെയാണ്, എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെയാണ്, എൻ്റെ മരുമകൾ അങ്ങനെയാണ് എന്നൊക്കെ ചിന്തിച്ച് നിരാശപ്പെടുന്ന ആൾക്കാരും ധാരാളമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സംസ്കാരം, ഇതൊക്കെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ അടുത്ത തലമുറകളിലേക്ക് പകർന്നു പകർന്നു കൊടുക്കുന്നു. ഇന്നും മന്ത്രതന്ത്രങ്ങളും പൂജകളും ഒക്കെ നടത്തി കൊലപാതകങ്ങളൊക്കെ നടത്തുന്ന, എന്താ ആഭിചാരക്രിയകളൊക്കെ നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അടുത്ത സമയത്ത് പത്തനംതിട്ട ജില്ലയിൽ നിന്നും നമ്മൾ അങ്ങനെ ഒരു റിപ്പോർട്ട് കേട്ടിരുന്നു. അപ്പോൾ അതുപോലെ പരസ്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് പണ്ട് ഇടയ്ക്ക് കേട്ടില്ലേ വെളുത്തു പാറാനുള്ള ക്രീമുകൾ, അത് തേച്ച് കിഡ്നി പോയവർ. അപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ചിന്തിക്കണം. എന്താ ചിന്തിക്കേണ്ടത്? കുട്ടികളുടേതായിട്ടുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവണം. ഒരു കാര്യം ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ കുട്ടികളെന്താ ചെയ്യുന്നത്? അതെന്താ എനിക്ക് ചെയ്താൽ, അതെന്തുകൊണ്ട് ചെയ്യണം എന്ന് നമ്മളെ ചോദ്യം ചെയ്യും. ഇച്ചിരി മുതിർന്ന കുട്ടികൾ, ചെറിയ കുട്ടികളെ നമ്മൾ അതേപടി അനുസരിക്കും. കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ അവർ ഒരു കാര്യം ഇന്നത് ചെയ്യുക പറയുമ്പോൾ എന്തിനാ അത് ചെയ്യുന്നത്, അതുപോലെ ചെയ്യേണ്ട എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് അത് ചെയ്തുകൂടാത്തത്, ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും. അത് അതുപോലെയുള്ള ഒരു മനോഭാവം നമുക്കും ഉണ്ടാകണം. നമ്മളിൽ വരുന്ന ചിന്തകൾ അതിനെ നമ്മൾ ചോദ്യം ചെയ്യണം. അതുപോലെ നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടത് വിശ്വസിക്കുന്നു, എന്താണ് അതിൻ്റെ ലോജിക്ക് എന്നൊന്ന് പരിശോധിക്കുകയും ചെയ്യുന്നു ചെയ്യണം. എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുന്നു എന്നുള്ള ആ മനോഭാവം മാറ്റിയിട്ട് സമൂഹം എപ്പോഴും ആളുകളുടെ അഭിപ്രായം സ്വീകരിക്കണം. അതുപോലെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ പലപ്പോഴും തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ മാറ്റം വരണം. നമ്മൾക്ക് മാതാപിതാക്കളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും മതങ്ങളിൽ നിന്നുമൊക്കെ ഒരുപാട് വിശ്വാസങ്ങളും ചിന്തകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അവർ നല്ല ഉദ്ദേശത്തോടു കൂടി അത് നമുക്ക് തന്നിട്ടുള്ളതാണ്. പക്ഷേ ഇന്നിന് യോജിച്ചതാണോ അത്? അതൊക്കെ കാലഹരണപ്പെട്ട് പോയതാണെങ്കിൽ അതിനെ മാറ്റിക്കളഞ്ഞ് പുതിയ ചിന്തകളെ കൊണ്ട് നമ്മുടെ മനസ്സ് നിറയ്ക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അപ്പോൾ നമ്മുടെ വളർച്ചയെ തടയുന്ന സോഷ്യൽ കണ്ടീഷനിങ് തിരിച്ചറിഞ്ഞ് മാറ്റിക്കളഞ്ഞ് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നല്ല ധൈര്യം വേണം. ആ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ. മാറി ചിന്തിക്കുക. കുട്ടികളുടേതായൊരു മനോഭാവം, പല കാര്യങ്ങളും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much.